ഇന്ന് ഞാൻ കണ്ണന്റെ ഒരു കീർത്തനം പാടാൻ പോവാണ്. കുറച്ച് നാളായി വിചാരിക്കുന്നു അങ്ങനെ ചെല്ലണം എന്നുള്ളത്. കാർവർണ്ണനുണ്ണിക്കിന്നെന്തു ചന്തം, ആരും കൊതിക്കുന്നോരോമൽ ചന്തം. കണ്ണന്റെ ചുറ്റിലും വന്നു നിൽപ്പൂ മണ്ടി വന്നെത്രയോ ജീവജാലം. ഉരയുന്നു മീതയാ ഭാജനത്തിൽ നർവെണ്ണ നന്നായി ഉരുട്ടിവച്ചു. കാക്കയ്ക്കും പൂച്ചയ്ക്കും പൈക്കുഞ്ഞിനും തിരുവയ്യാൽ വാരിക്കൊടുത്തിരുന്നു. മുയലും മയിലും പരുന്ത പനന്തത്തയും ഊഴവും കാത്തങ്ങിരുന്നിരുന്നു. അണ്ണാറക്കണ്ണനും അമ്മപ്പയ്യും കണ്ണനെ നോക്കി രസിച്ചിടുന്നു. വാരിയെടുക്കുന്ന വെണ്ണ തെല്ലു മേനിയിൽ പറ്റി പിടിച്ചിടുന്നു. ശ്യാമവർണ്ണത്തിന്റെ ഭംഗിയേറ തൂമയോടാകെ തിളങ്ങിടുന്നു. പട്ടുകോണത്തെ മറച്ചുകൊണ്ടാ മുത്തണിക്കിങ്ങിണി മിന്നിടുന്നു. പൊന്നിൻ മുരളി അരയിലതാ നന്നായി ചേർത്തു തിരുകി വെച്ചു. കുഞ്ഞിച്ചിലമ്പു കിലുകിലുക്കി രംഗത്തിൽ ഭംഗിയുമേറ്റിടുന്നു. കണ്ടു മതിവരാ എന്തൊരു ഭാഗ്യമിതൊക്കെ കാണാൻ, കണ്ണുകൾ തന്നതു പുണ്യമല്ലേ. ഉള്ളിലീ ചിത്രങ്ങൾ ചേർത്തു വയ്ക്കാൻ ഉള്ളൊരു ഭാഗ്യവും തന്നുവല്ലോ. മായാ മനോഹര ശ്യാമവർണ്ണ നവനീത കൃഷ്ണ വണങ്ങിടുന്നേ, നവനീത കൃഷ്ണ വണങ്ങിടുന്നേ.